Sukhamodevi latest വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുഖമോദേവിയിൽ ഗിരീഷിന്റെ പൊട്ടിത്തെറിയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതി പത്രസമ്മേളനം നടത്തുന്നത്. പത്രസമ്മേളനം നടത്തുന്ന വിവരം നമ്മുടെ ത്യാഗരാജൻ അറിയുന്നുമുണ്ട്. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട് അവളുടെ അവസാനത്തെ പത്രസമ്മേളനമായിരിക്കും ഇതെന്ന്. അപ്പോൾ ആ ഒരു പത്രസമ്മേളനത്തിനിടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പൊട്ടിത്തെറി നമ്മുടെ പ്രഭാവതിക്ക് സംഭവിച്ചേക്കാം. പ്രഭാവതിക്ക് എന്ത് അപകടം വേണമെങ്കിലും ആ ഒരു സമയത്ത് സംഭവിച്ചേക്കാം. ആ ഒരു സമയത്ത് നമ്മുടെ പ്രഭാവതിയെ സംരക്ഷിക്കുന്നതും തിരിച്ചടിക്കുന്നതും നമ്മുടെ ഗിരീഷ് ആയിരിക്കും. നമ്മുടെ പ്രഭാവതിയുടെ വലം കൈയായി ഗിരീഷ് അവിടെ പൊട്ടിത്തെറിക്കുകയും ഗിരീഷ് നമ്മുടെ പ്രഭാവതിയെ സംരക്ഷിക്കുന്നതുമായിട്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ആ കലിയടക്കാൻ വയ്യാതെ പൊട്ടിത്തെറിക്കുന്ന ഗിരീഷിനെ അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വരുന്ന എപ്പിസോഡിലൂടെ കാണാൻ സാധിക്കും. എന്തായാലും ഈ ഒരു സന്ദർഭം നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷം തന്നെയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.